നനഞ്ഞു കുതിർന്ന മുടിയിലെ ദുർഗന്ധം അകറ്റാൻ 5 മിനിറ്റിൽ പരിഹാരം. മുടി നനഞ്ഞു കഴിയുമ്പോൾ അതിൽ നിന്നും ഈർപ്പം നിന്ന് പുറത്തേക്ക് വരുന്ന ദുർഗന്ധം പലപ്പോഴും പലരുടെയും ആത്മവിശ്വാസത്തെ പോലും ബാധിക്കുന്നതാണ്. അതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നത് പലർക്കും അറിയില്ല. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില 5 മിനിറ്റ് പരിഹാരങ്ങളിൽ നിങ്ങളുടെ ഈ പ്രശ്നത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിനായി എന്തൊക്കെ ചെയ്യണമെന്നറിയാം. വിശദീകരിക്കുന്ന Ethnic Beauty Court. 1. വെളിച്ചെണ്ണ. നനഞ്ഞ മുടി കെട്ട് പിണഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അതിനായി വളരെ ശ്രദ്ധയോടെ അല്പം വെളിച്ചെണ്ണ എടുത്ത് കൈകളിൽ തന്നെ നല്ലതുപോലെ തിരുമി ചൂടാക്കി ഇത് മുടിയിൽ ഓരോ ഇഴകളിലും ശ്രദ്ധാപൂർവം പുരട്ടുക. 5 മിനിറ്റ് ഇത് നല്ലതുപോലെ മസാജ് ചെയ്ത് വെക്കണം. അതിനുശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാം. വെളിച്ചെണ്ണ മുടിയിൽ നിൽക്കുന്നത് ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണെങ്കിൽ ഇവർക്ക് വീര്യം കുറഞ്ഞ ഷാംപൂവും ഉപയോഗിക്കാം. 2. Apple cider vinegar. കുറച്ച് വിനാഗിരി 2 ഭാഗം വെള്ളത്തിൽ കലർത്തി ഷാംപൂ ചെയ്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. ഇത് മുടിക്ക് നല്ലതുപോലെ ആരോഗ്യവും തിളക്കവും വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നു. ഇത് കെട്ടുപാടുകൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. 3. കറ്റാർ വാഴ. കറ്റാർ വാഴ മുടിയുടെ ഓരോ ഇഴകളിലും പുരട്ടുകയും തലയോട്ടിയിൽ നല്ലതുപോലെ മസാജും ചെയ്യുക. 5 മിനിറ്റ് നല്ലതുപോലെ മസാജ് ചെയ്ത ശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാം. ഇത് ദുർഗന്ധത്തെ അകറ്റുകയും മുടിയുടെ ഈർപ്പം പെട്ടെന്ന് തന്നെ അകറ്റുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, ഏത് കാലാവസ്ഥയിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. 4. തേനും തൈരും മാസ്ക്. മുടിക്ക് മികച്ച മാറ്റങ്ങൾ നൽകുന്നതാണ് തൈരും തേനും ചേർന്ന ഹെയർ മാസ്ക്. ഇത് മഴക്കാലത്ത് മുടിക്ക് പ്രതീക്ഷിക്കാത്ത ഗുണങ്ങൾ നൽകുന്നു. അരക്കപ്പ് തൈരെടുത്ത് അതിൽ 2 സ്പൂൺ തേൻ മിക്സ് ചെയ്ത് ഇത് തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. ശേഷം 5 മിനിറ്റോളം മസാജ് ചെയ്ത് മുടിയിൽ നിന്നും കഴുകി കളയാവുന്നതാണ്. മുടിക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിനും മുടിയുടെ ദുർഗന്ധം അകറ്റുന്നതിനും ഈ ഹെയർ മാസ്ക് സഹായിക്കുന്നു. 5. Avocado olive oil mask. ഇത് രണ്ടും മിക്സ് ചെയ്ത് പേസ്റ്റ് പരുവത്തിലാക്കി മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം 5 മിനിറ്റോളം തലയോട്ടിയിൽ മസാജ് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞ് വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.